പണ്ടൊക്കെ ഇവിടെ പാമ്പുകൾ വരുമ്പോൾ കൈകാര്യം ചെയ്തിരുന്ന ആൾക്കാരാണ്, പഴയ ആൾക്കാരാണ്. നിങ്ങളൊക്കെ എങ്ങനെ ഇത് ചെയ്യല്? ഇങ്ങനെ പണ്ട് പാമ്പുകളൊക്കെ കാണാനില്ലല്ലോ, അപ്പോഴൊക്കെ എന്താ ചെയ്യല്?
മൂപ്പര് ഓടി തടി എടുക്കുമോ? അല്ല.
ആളെ നൃത്തം കണ്ടില്ലേ, പെട്ടു എന്നുള്ള മട്ടത്തിലാണ് ആളെ നൃത്തം. ഇനി ആരെങ്കിലും സഹായിക്കാതെ ആളെ കഴിച്ചിലാക്കാൻ കഴിയില്ല. ആൾക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ മിണ്ടാതെ നിൽക്കുകയാണ്. വലയിൽ നിന്ന് കഴിച്ചിലായി കഴിഞ്ഞാൽ അറിയാം ആളെ സ്വഭാവം. അപ്പോൾ നമ്മളിവിടെ ഉള്ളത് ഒലിപ്രംകടവ് അടുത്ത് രവിയേട്ടൻ്റെ വീട്ടിലാണ്. അവിടെ ഒരു വലയിൽ ഒരു മൂർഖൻ കുടുങ്ങിയതാണ്, ഇവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം സൈസുള്ളൊരു മൂർഖനാണ്. അപ്പോൾ നമുക്കതിനെ റെസ്ക്യൂ ചെയ്യണം. ഓക്കെ, ഒരു ഇഷ്ടിക എന്താ തരുമോ?
എന്തുണ്ട്?
ഇഷ്ട
വല വലിക്കണം. ഇതിനുള്ളിൽ കുടുങ്ങും, ഇതിനുള്ളിൽ കുടുങ്ങും. നീ
ഇല്ല,
അങ്ങോട്ട് പോയി അതിൻ്റെ അടുത്ത് എത്തിക്കോ.
ആ അങ്ങോട്ട് മാ അങ്ങോട്ട് മാറുന്നേ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
സാരല്ലേ?
അങ്ങോട്ട് മാറുന്നേ കേട്ടോ, കുറച്ച് അങ്ങോട്ട്.
ആ ആ
ഇതിനൊന്നാമത് ഇതിന് മേലെ മുറിയുണ്ട്, അപ്പോൾ ഇത് കുറച്ച് വയലൻ്റ് ആവും ആള്.
ആ മലയിലെ നടുക്കെന്താ ചെറിയ
ആ എന്തോ കീരിനായിട്ടോ അങ്ങനെ എന്തോ ഒരു ഫൈറ്റ് നടന്നു.
അവിടെ തൊടുമ്പോഴാ വേദന അല്ലേ?
ഏ വേദന ഉണ്ടാവും, പിന്നെ കുറച്ച് സൈസും കൂടിയത് കൊണ്ട് ചെറിയൊരു ഇതുണ്ടാവും.
പിടുത്തം വിടുകയാണെങ്കിലേ എല്ലാവർക്കും കൂടി ഓടി വിടാൻ പറ്റില്ല കേട്ടോ. ഓരോരുത്തർ വിടുള്ളൂ.
കാൽക്കുലേറ്ററിൽ കളിക്കാണല്ലോ, ഫോട്ടോ എടുക്കല്ല.
ഏ എന്റെ ക്യാമറ ഞാൻ റെഡി ആയി കേട്ടോ.
മാറുന്നേ കേട്ടോ,
ഓടുന്നു വേണ്ട.
മാറുന്നേക്കേ.
മാറിക്കളി, ചിലപ്പോ അതിന്റെ പിടുത്തം കൂടിയാണെങ്കിൽ.
നമ്മളെ മനസ്സിലായി, നമ്മളെ നമ്മളെ ഫോട്ടോയുടെ പരിപാടിയാണ്. അപ്പുറം വലിച്ചു.
അപ്പോൾ നമ്മളാളെ റെസ്ക്യൂ ചെയ്ത് നല്ല സൈസുള്ളൊരു മൂർഖനാണ്. അപ്പോൾ ആൾക്ക് സെൻട്രൽ ഭാഗത്തൊരു ചെറിയൊരു മുറിയുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഇതിനെങ്ങനെ നിങ്ങൾ കണ്ടതെങ്ങനെ? ഇതാരാ കണ്ടേ?
ഞങ്ങള് രാവിലെ രാവിലെ ഞങ്ങള് രാവിലെ കണ്ടതാണ് മുറ്റത്തിറങ്ങിയപ്പോ.
ആ അത് ശരി. എവിടെ മുറ്റ?
ഇത് ആ ഓട്ടോറിക്ഷയ്ക്ക് വലട്ടതേനു, പൂച്ച വരുന്നേനെ പൂച്ച വരുന്നതിനുള്ള വലട്ടതാണ്.
ആ ആ ശരി. ആ ആ ആ ആ ആ ആ അപ്പോൾ അങ്ങനെ കുടുങ്ങിയല്ലേ?
അങ്ങനെ കുടിക്കുന്നതാണ്.
അപ്പോൾ എന്തോ കീരിനേറ്റോ അങ്ങനെ എന്തോ ഒരു മുറിയുണ്ട് സെൻട്രലിൽ.
ആ അത് മുറിവുണ്ട്.
ചിലപ്പോൾ എന്തോ കച്ചവടം എന്തോ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു രാവിലെ ഇറങ്ങിയ ടൈമിൽ ഓട്ടോറിക്ഷയ്ക്ക് ഇട്ട വലയാണിത്. അപ്പോൾ ഇതിങ്ങനെ ആവും ഇട്ടുണ്ടാവുക.
ആ അങ്ങനെ ഇട്ടത്.
ആ ആ ആ ആ ആ ആ അത് ശരി.
അതായത് ഈ ചുമരുമ്പോ ഇവിടെ കുടുക്കിയൊക്കെ ചെയ്യാം, ഇവിടെ അവിടെ കുടുക്കിയേക്കുന്നതാണ്.
അപ്പോൾ ആ ആ ശരി.
ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നതാണ്. പൂച്ച വണ്ടിയിൽ മൂത്രമൊഴിക്കണേ ഇങ്ങനെ വെച്ചതാ.
ആ ആ ആ ആ അപ്പോൾ ഒരു ഇങ്ങനെ വല ഇട്ടതിൽ ഈ സൈഡ് അടുപ്പിച്ചാവും ആൾ വന്നിട്ടുണ്ടാവുക. ഈ ഭാഗത്തായിട്ടാണ് പാമ്പ് കുടുങ്ങിയത്. അപ്പോൾ വല്ലാണ്ട് കൊടുക്കാനായിട്ടില്ല, എന്നാലും കുറച്ച് ചെറുതായിട്ട് അതിൽ നമ്മളതിനെ റെസ്ക്യൂ ചെയ്തിന്. അപ്പോൾ
ഇതേപോലത്തെ മൂർഖൻ തന്നെ പത്ത് കിലോ.
പാമ്പ് തന്നെയാണ്.
ആ അപ്പോൾ ഒരു ഇവിടെ ആദ്യം പാമ്പിനെ കണ്ടെന്നാണ് പറഞ്ഞത്. പറഞ്ഞിട്ടാണ് ഇവർ ലൈറ്റൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. കാരണം വഴിയിൽ രാത്രി വരുമ്പോൾ ആർക്കും ബുദ്ധിമുട്ടാവണ്ടെന്നുള്ള ഇതിലാണ് അവരങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതേപോലത്തെ സഹകരണങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. പണ്ടൊക്കെ ഇവിടെ പാമ്പുകൾ വരുമ്പോൾ കൈകാര്യം ചെയ്തിരുന്ന ആൾക്കാരാണ്, പഴയ ആൾക്കാരാണ്. നിങ്ങളൊക്കെ എങ്ങനെ ഇത് ചെയ്യല്? ഇങ്ങനെ പണ്ട് പാമ്പുകളൊക്കെ കാണാനില്ലല്ലോ, അപ്പോഴൊക്കെ എന്താ ചെയ്യല്?
മൂപ്പര് ഓടി തടി എടുക്കുമോ? അല്ല, നമ്മള് കയ്യിലെടുത്താൽ അത് തച്ചുകൊല്ലാണ് കയ്യിൽ വെക്കും.
ആ ആ ആ
അല്ലാണ്ടൊക്കെ അന്ന് പിടുത്തമില്ലല്ലോ.
ആ അത് ശരി.
അന്ന് മടലന്ന് കൊണ്ടുവരാൻ അവിടെ അല്ലെങ്കിൽ നിർത്താൻ നോക്കുക, അല്ല പച്ച മടൽ കിട്ടുക, അടുത്ത കൊല്ലുക, അതന്നെ പണി.
ആ ആ അത് ശരി. ഇവര് പണ്ടൊക്കെ ഇതേപോലെ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചു കൊല്ലുന്ന പരിപാടിയായിരുന്നു.
മടല്
അപ്പോൾ മുത്താപ്പ ഇനിയിപ്പോ ഇങ്ങനെ പാമ്പുകളെ കൊല്ലേണ്ട ആവശ്യമില്ല.
ആയിക്കോട്ടെ, നമുക്ക് വേറെ നല്ലതല്ലേ, പിടിച്ചാൽ മതിയല്ലേ.
ഏ ആ അപ്പോൾ ഇനി എല്ലാവരും പാമ്പുകളെ കണ്ടാൽ ഇങ്ങനെ കൊല്ലേണ്ട ആവശ്യമില്ല. ഞങ്ങളെ പോലത്തെ വോളണ്ടിയേഴ്സ് പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ഓരോ സേവനം നോക്കുക. അപ്പോൾ പാമ്പുകൾ പാമ്പുകളെ സേഫ് ആക്കണം. ഇപ്പോൾ പണ്ട് പറഞ്ഞാൽ പാമ്പുകളെ അങ്ങനെ അടിച്ചു കൊല്ലുമ്പോൾ കുറേ ആൾക്കാർക്ക് പാമ്പിൻ്റെ കടിയും കിട്ടിയ ഇതുണ്ട്.
വരുത്തുന്നുണ്ട്, ചിലപ്പോ കഴിച്ചിട്ടാണ്
അപ്പോൾ മാക്സിമം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക ഇനി. അപ്പോൾ പാമ്പുകളെ പാമ്പുകൾക്കും ജീവിക്കണം, അതേപോലെ നമ്മൾക്കും രണ്ടാൾക്കും ഒരേപോലെ ഇത് വേണം. അപ്പോൾ പാമ്പുകളെ അങ്ങനെ നമ്മൾ സ്വയമായിട്ട് കൈകാര്യം ചെയ്യാതെ, ആ അപ്പോൾ എല്ലാവരും ഇനി സ്വയം കൈകാര്യം ചെയ്യാതെ പാമ്പുകൾക്കും ജീവിക്കണം, അതേപോലെ നമുക്കും നിൽക്കണം.
ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ആ ഇപ്പോഴാണ്ട അന്ന്
അപ്പോൾ നമുക്ക് പാമ്പുകളെ ബൈറ്റ് ഏൽക്കാത്ത വിധത്തിൽ വേണം കൈകാര്യം ചെയ്യാൻ. പാമ്പ് ഇവിടെ വലയിൽ ഇതിലിവിടെ വലയിൽ കുടുങ്ങിയോണ്ടാണ് ഇത് പാമ്പ് ഇവിടെ കുടുങ്ങിയോണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടീൻ്റെ ഉള്ളിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ടായിന്.
ആ വണ്ടിയിലുള്ളിൽ കയറാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
അപ്പോൾ ഇവിടുന്ന് നേരെ സാധനം പോയി കഴിഞ്ഞാൽ ഈ വണ്ടീൻ്റെ ഉള്ളിലോ അങ്ങനെയൊക്കെ കയറി കൂടും. പക്ഷേ ഒരു കറക്റ്റ് ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർക്ക് ബൈറ്റേൽക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പല നമ്മൾ എടുക്കുന്ന ഓരോ വസ്തുക്കളാണെങ്കിലും അത് തട്ടിയിട്ടും നല്ലോണം ശ്രദ്ധ വേണം. കാരണം പാമ്പുകളെ കടി കിട്ടാതെ നമ്മൾ ശ്രദ്ധിക്കുക കൂടി വേണം. ഓക്കെ, ഇവരേതായാലും വല ഇട്ടുകൊണ്ടാണ് ഉള്ളിലേക്ക് പോവാഞ്ഞത്, വണ്ടിയിൽ കയറാഞ്ഞ അങ്ങനെ കുറേ ഇത് കൂടി ഉണ്ട് ഈ വല കൊണ്ട് ഇവിടെ.
പാമ്പ് ബിരിയാണി ഉണ്ടാക്കിയാൽ മതി.
ഓക്കെ, അപ്പോൾ അടുത്ത വീട്ടിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.